Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. റിയയുടെ മുറിയിലേക്ക് വിനയ് വന്നു. എന്താ എന്താ വിനയ് ഇത് എന്ന് ചോദിച്ചപ്പോൾ എന്താടോ ഒരു ഒഴിഞ്ഞുമാറൽ എന്ന് വിനയും ചോദിക്കുന്നുണ്ട്. എടോ, നമ്മളിങ്ങനെ അക്കരെ ഇക്കരെയായിട്ട് നിന്നാൽ നമുക്ക് എങ്ങനെയാ ഒരു കുഞ്ഞുണ്ടാവുന്നത്? കുഞ്ഞുണ്ടായാലല്ലേ നമുക്ക് ഈ സ്വത്തുക്കളൊക്കെ കിട്ടോ? ഇത് കേട്ട് റിയ പറയുന്നു, വിനയ് പറയുന്നുണ്ട് ഒന്നും തോന്നരുത്, ഇപ്പോൾ ഒരു കുഞ്ഞ്, സോറി, അതിനെ എനിക്ക് സാധിക്കില്ല. വൈ, എന്തുകൊണ്ട് പറ്റില്ല എന്ന് വിനയ് ചോദിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ഞാനിപ്പോൾ നിയമപരമായി നിങ്ങളുടെ ഭാര്യയല്ല, എനിക്ക് നിയമപരമായി നിങ്ങളുടെ ഭാര്യയാകണം. അതിനുശേഷം നമുക്ക് കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കാം. ഇത് കേട്ട് വിനയ് പറയുന്നുണ്ട്, റിയ, ഗാർഗിയെ ഡിവോഴ്സ് ചെയ്താലല്ലേ എനിക്ക് തന്നെ വിവാഹം കഴിക്കാൻ സാധിക്കൂ? ഗാർഗിയാണെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരിക്കലും ഒരു ഡിവോഴ്സിനെ സമ്മതിക്കില്ല. എനിക്കും അവൾക്കും കൂടി ഒരു കുഞ്ഞുണ്ടാകണം എന്ന് പറഞ്ഞ് ഒരു സ്വപ്നം കണ്ട് നടക്കാണ് അവള്. ആ ചിന്തയെ കൊണ്ട് നടക്കുന്നവൾ എങ്ങനെയാണ് വിവാഹമോചനത്തിന് തയ്യാറാവുന്നത്? ഗാർഗിയെ ഡിവോഴ്സ് ചെയ്യാതെ നിയമപരമായി എനിക്ക് ഒരിക്കലും നിന്നെ എൻ്റെ ഭാര്യയാക്കാൻ സാധിക്കില്ല, അറിയാലോ. അതുകൊണ്ട് വിവാഹം കഴിഞ്ഞ ശേഷം കുഞ്ഞുമതി എന്ന് ചിന്തിച്ചാലേ സ്വത്തുക്കളൊന്നും നമുക്ക് കിട്ടില്ല. ആദ്യം ആദ്യം നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവണം. ആദ്യം നമുക്ക് കുഞ്ഞുണ്ടായാൽ നമുക്ക് മറ്റൊരു ഗുണം കൂടി കിട്ടും. ഗാർഗിക്കും എനിക്കും കുഞ്ഞുണ്ടാവാത്തത് ഗാർഗിയുടെയും ഗാർഗിയുടെ കുഴപ്പം കൊണ്ടാണെന്ന് എനിക്ക് സുഖമായിട്ട് പറയുകയും ചെയ്യാം. ആ സമയം കൈയടിച്ചുകൊണ്ട് പാർവതി അവിടേക്ക് വരുന്നു. കൊള്ളാലോ അനിയ, അനിയന്റെ പ്ലാൻ. താലികെട്ടി ഭാര്യ ഇയാളിൽ നിന്നും ഒരു കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ഇയാൾ ആ പാവത്തിനെ മറന്നിട്ട് മറ്റൊരു പെണ്ണിനെ കുഞ്ഞിനെ സമ്മാനിക്കാൻ പോകുന്നു. നന്നായിട്ടുണ്ട്. നിനക്ക് എങ്ങനെ ഇത് പറയാൻ സാധിക്കുന്നോ? ഇത് കേട്ട് റിയ പറയുന്നുണ്ട് ദേഷ്യത്തോടെ, നിർത്ത് നിന്റെ പ്രസംഗം നിർത്ത്. ആദ്യം ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറ. അനുവാദമില്ലാതെ നീ എന്തിനാ ഈ മുറിക്കകത്ത് കയറി വന്നത്? ഇത് കേട്ട് പാർവതി പറയുന്നു, ഓഹോ, ആ ചോദ്യം നന്നായിട്ടുണ്ടല്ലോ. നീ എന്തറിഞ്ഞിട്ടാടി എന്നോട് ഈ ദേഷ്യം കാണിക്കുന്നത്? അറിയില്ലെങ്കിൽ കേട്ടോ, ഇത് എന്റെ വീടാ. ഈ വീട്ടിൽ ഏത് നേരത്തും ഏത് നിമിഷവും എനിക്ക് ഇവിടെ കയറാം. അത് ചോദ്യം ചെയ്യാൻ ദേ നിനക്ക് യാതൊരു അവകാശവും ഇല്ല. ഒരു നാണമില്ലാതെ എവിടുന്നോ വലിഞ്ഞു കയറി വന്നവളാ നീ. നീ നിന്റെ സ്ഥാനത്ത് നിന്നാ മതി, എന്നെ ഭരിക്കാൻ വരണ്ട എന്ന് പാർവതി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ റിയ വിനയോട് പറയുന്നുണ്ട്, വിനയ്, ഇവള് പറഞ്ഞത് കേട്ടില്ലേ? നീ എന്നെ നാണം കെടുത്താനാണോ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്? ദേഷ്യത്തോടെ പാർവതി എന്ന് വിനയ് വിളിച്ചപ്പോൾ പാർവതി അതേ ദേഷ്യത്തിൽ തന്നെ വിനയോട് മറുപടി പറയുന്നുണ്ട്, നീ മിണ്ടരുത്, മനുഷ്യത്വമില്ലാത്തവനാ നീ. ഈ കുടുംബത്തിന്റെ അന്തസ്സ് കെടുത്തുന്ന പ്രവർത്തികളാ നീ ചെയ്യുന്നത്. ദേ നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഗാർഗെ ചരിച്ചിട്ട് ഇവളുടെ കുഞ്ഞിന് അച്ഛനാവാന്ന് നീ വിചാരിക്കണ്ട, അത് നടക്കില്ല. പാർവതിയായി ഈ പറയുന്നത്. അത്രയും പറഞ്ഞ് പാർവതി അവിടെ നിന്ന് പോയപ്പോൾ റിയ പറയുന്നുണ്ട് വിനയോട്, ആ പോയവൾക്ക് മറുപടി കൊടുക്കണം, അവളുടെ അഹങ്കാരം തീർക്കണമെന്ന്. അതിന് ശക്തമായ ഒരൊറ്റ മറുപടിയേ ഉള്ളൂ, നമുക്ക് പിറക്കുന്ന കുഞ്ഞ് എന്ന് വിനയ് റിയയോട് പറയുന്നുണ്ട്. ആ സമയം റിയ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. സന്തോഷത്തോടെ വിനയും നിൽക്കുന്നു. പിറ്റേ ദിവസം രാവിലെ കിച്ചണിൽ പാചകം ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഗാർഗിയും പാർവതിയും. പാർവതി പാത്രങ്ങളൊക്കെ കഴുകുന്നു. റിയ ഗാർഗിയാണെങ്കിൽ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യുന്നുണ്ട്. ഈ സമയം ടേബിളിന്റെ അരികിൽ വിനയ് വന്നിരുന്നിട്ട് അവിടെ നിന്നും വിളിച്ചു പറയുന്നു, അതേ കഴിക്കാൻ വല്ലതും ഉണ്ടോ? ദാ വിനയ് വന്നു, നീ അവനെ കഴിക്കാൻ എന്തെങ്കിലും കൊടുക്ക് എന്നെ പാർവതി പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, അല്ല ഇവിടെ ഇപ്പോ കഴിക്കാനൊന്നും ഇല്ലല്ലോ പാർവതി.
അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. അവിടെ നിന്ന് ഗാർഗി വിളിച്ചു പറയുന്നു, അതെ ഒരു രണ്ട് മിനിറ്റ്, നല്ല ചൂടുള്ള ദോശ ഇപ്പൊ ഉണ്ടാക്കി തരാം. അങ്ങനെ പെട്ടെന്ന് ഫ്രിഡ്ജിൽ നിന്ന് മാവെടുക്കുകയാണ് ഗാർഗി. പാർവതി വിനയ് അവിടെ വെയിറ്റ് ചെയ്യാണെന്ന് ഗാർഗി പറയുന്നു. ശരി ശരി, ഞാൻ ഏറ്റു, ഇപ്പോ നല്ല ചൂട് ദോശ ഉണ്ടാക്കി തരാം, നീ അത് വിനയ്ക്ക് കൊണ്ടുപോയി കൊടുക്കെന്ന് പറഞ്ഞ് ദോശ ഉണ്ടാക്കുകയാണ് പാർവതി. ഗാർഗി ആണെങ്കിൽ ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്നു. ഗാർഗിയോട് കാസറോൾ എടുക്കാനും പറയുന്നു. അങ്ങനെ ദോശ ചുട്ട് കാസറോളിലേക്ക് വെക്കുകയാണ് പാർവതി. വീണ്ടും ദോശ ഉണ്ടാക്കുന്നു. ആഹാരത്തിന് വെയിറ്റ് ചെയ്ത് വിനയും അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ ദോശ ചുട്ട് ഗാർഗിയുടെ കയ്യിൽ കൊടുത്തു വിടുകയാണ് പാർവതി. ഗാർഗി അത് വിനയ്ക്ക് കൊണ്ടുപോയി കൊടുക്കുന്നു, ദോശയും കറിയും. പാർവതിയും അരികിലുണ്ട്. ഗാർഗി പ്ലേറ്റിൽ അത് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ വിനയ് ആഹാരം കഴിക്കുന്നു. താലി കെട്ടി കൊണ്ടുവന്ന ഭാര്യയ്ക്കും പെറ്റമ്മയ്ക്കും മാത്രമേ ഭർത്താവിന്റെയും മക്കളുടെയും വിശപ്പ് കൃത്യമായിട്ട് അറിയാൻ സാധിക്കൂ. നീയും അതാണ് ചെയ്തത്. പക്ഷെ നീ ഈ കാണിക്കുന്ന സ്നേഹം നിന്റെ ഭർത്താവ് തിരികെ നിന്നോട് കാണിക്കുന്നില്ലല്ലോ ഗാർഗി എന്ന് പാർവതി പറയുന്നുണ്ട്. ആ സമയം വിശാലും അവിടേക്ക് വരുന്നു. വിശാൽ പോകാൻ തുടങ്ങിയപ്പോൾ പാർവതി പറയുന്നു, സാർ ഇത് എവിടെ പോകുന്നു? ഞാൻ പിന്നെ വരാമെന്ന് വിശാലും പറയുന്നു. പിന്നെ എന്താക്കുന്നത് സാർ ഇത് ഇവിടെ ഇരുന്നേ എന്ന് പറഞ്ഞ് വിശാലിനെ അവിടെ പിടിച്ചിരുത്തുകയാണ് പാർവതി. സാറ് ഇവിടെ തന്നെ ഇരിക്കണം സാറ്, ഞാൻ നല്ല ചൂട് ദോശ എടുത്തിട്ട് വരാമെന്ന് പാർവതി പറയുന്നു. എനിക്ക് പിന്നെ മതിയെന്ന് വിശാൽ പറഞ്ഞപ്പോൾ വീണ്ടും പാർവതി പറയുന്നു, അത് പറ്റില്ല, കഴിച്ചിട്ട് പോയാൽ മതി സാറ്, ഇവിടെ തന്നെ ഇരിക്കണേ എന്ന് പറഞ്ഞ് പാർവതി കിച്ചണിലേക്ക് പോകുന്നു. ഇടയ്ക്ക് ദേഷ്യത്തോടെ വിനയ് പാർവതി ഒന്ന് അല്ല സോറി വിശാലിനെ ഒന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ പാർവതി ദോശയുമായി വരുന്നു. അങ്ങനെ കറിയും വിളമ്പി കൊടുക്കുന്നുണ്ട്, കഴിക്കാനും പറയുന്നു. ഈ സമയം പ്രഭാവതി ഇതെല്ലാം മുകളിൽ നിന്നും ശ്രദ്ധിക്കുന്നുണ്ട്. പാർവതി വീണ്ടും പറയുന്നു, വിശാൽ സാർ, സാറും വിനയും ഒരുമിച്ച് കളിച്ച് വളർന്നവരല്ലേ? അന്ന് നിങ്ങൾ പരസ്പരം തല്ലി തമ്മി തല്ലുകയും വഴക്കിടുകയും ഒക്കെ ചെയ്തിട്ടില്ലേ? എന്നിട്ടെന്താ ആ വഴക്കൊക്കെ അവിടെ തീർന്നില്ലേ? വീണ്ടും നിങ്ങൾ സ്നേഹത്തോടെ ചേട്ടാനുജന്മാരായി തന്നെ വളർന്നു. അത് കുട്ടിക്കാലം, പക്വതയില്ലാത്ത കാലം. പക്ഷേ ഇപ്പോൾ അതല്ലല്ലോ. ഇപ്പോൾ എന്ത് പ്രശ്നത്തിന്റെ പേരിലായാലും നിങ്ങൾ പരസ്പരം വഴക്കിടാനും പിണങ്ങാനും ഒന്നും പാടില്ല. നിങ്ങൾ വഴക്കടിച്ചാൽ അതിന്റെ പഴി കേൾക്കേണ്ടി വരുന്നതേ ഞങ്ങൾ ഭാര്യമാർക്കാണ്. എന്തിനാ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കുന്നത്? അതുകൊണ്ട് അനിയനും ചേട്ടനും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി ഈ വഴക്ക് ഇവിടെ അവസാനിപ്പിക്കണം. പെട്ടെന്ന് വിനയ് ചുമയ്ക്കുകയാണ്. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് പെട്ടെന്ന് കിച്ചണിലേക്ക് ഗാർഗി ഓടി. എന്നാൽ വിശാൽ അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന കുറച്ച് വെള്ളമെടുത്ത് വിശാലിന് കൊടുത്തു, സോറി വിനയ്ക്ക് കൊടുത്തു. ആ വെള്ളം വിനയ് കുടിക്കുകയും ചെയ്തു. അങ്ങനെ അവരുടെ പിണക്കമൊക്കെ മാറി. രണ്ടുപേരും പരസ്പരം പരസ്പരം പുഞ്ചിരിയോടെ നോക്കുന്നുണ്ട്. കഴിക്കട എന്ന് വിശാലും സ്നേഹത്തോടെ പറയും. ഒടുവിൽ അവരുടെ പിണക്കം മാറി. അതിൽ സന്തോഷിക്കുകയാണ് പാർവതിയും ഗാർഗിയും. വിനയ്ക്ക് ഭക്ഷണം വിളമ്പി കൊടുത്തതൊക്കെ ഇപ്പോൾ ഒരു സന്തോഷത്തോടെ ഗാർഗി അല്പം മാറി നിന്ന് ആലോചിക്കുന്നു. ഗാർഗിയുടെ അടുത്തേക്ക് പാർവതിയും വരുന്നുണ്ട്. ഗാർഗി എന്തോ ചിന്തിക്കുകയാണെന്ന് മനസ്സിലായി. വിളിച്ചിട്ട് ഒരനക്കവും ഇല്ല. അങ്ങനെ പെട്ടെന്ന് ഠോ എന്നാക്കുകയാണ് പാർവതി. ഒരു ഞെട്ടലോടെ പാർവതി ഗാർഗി നോക്കുന്നു. എന്നിട്ട് സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. ഉം മനസ്സിലായി മനസ്സിലായി. കെട്ടിയവന് ചുട്ടുകൊടുത്ത ദോശ കെട്ടിയവൻ ദേഷ്യവും പിണക്കമൊക്കെ മറന്ന് ആസ്വദിച്ച് കഴിച്ചു അല്ലേ? അതിന്റെ സന്തോഷമൊക്കെ പെണ്ണിന്റെ മുഖത്ത് നന്നായിട്ട് കാണുന്നുണ്ടല്ലോ.
നാണം വരുന്നോ എന്നൊക്കെ പാർവതി ചോദിക്കുന്നു. ഒന്ന് പോ പാർവതി എന്ന് നാണത്തോടെ ഗാർഗിയും പറയുന്നു. ഏതായാലും നീ ഒന്ന് സന്തോഷിച്ച് കണ്ടല്ലോ, സമാധാനമായിട്ട് ഇരിക്കുക ഗാർഗി. നീ വിനയും തമ്മിലുള്ള അകൽച്ചയൊക്കെ മെല്ലെ മെല്ലെ മാറും. ഒരു കാര്യം ഉറപ്പായി, വിനയ്ക്ക് നിന്നോട് സ്നേഹമുണ്ട്. അതുകൊണ്ടാണല്ലോ നീ കൊടുത്ത ദോശ അവൻ കഴിച്ചത്. നിങ്ങളുടെ മനസ്സുകൾ തമ്മിൽ ആഴത്തിലുള്ള ഒരു അടുപ്പമുണ്ട്, അതെനിക്ക് വ്യക്തമായി. ഗാർഗി പറയുന്നു, പാർവതി പറഞ്ഞത് ശരിയാണ്. വിനയ്ക്ക് സ്നേഹമില്ലായിരുന്നു എന്ന് എനിക്കൊരിക്കലും പറയാൻ പറ്റില്ല. അത്രമാത്രം അവൻ എന്നെ സ്നേഹിച്ചിരുന്നു, അത് സത്യമാണ്. പിന്നെ എന്താ സംഭവിച്ചത് എന്നെ പാർവതി ചോദിക്കുന്നു. എങ്ങനെയാണ് നിങ്ങൾക്കിടയിൽ അകൽച്ചയുണ്ടായത്? വിനയ് ഗാർഗിയോട് പിണങ്ങി നിൽക്കാനുള്ള കാരണം എന്താണ് എന്നും ചോദിക്കുന്നു. അറിയാലോ, ആറു വർഷം മുന്നെയാണ് ഞങ്ങളുടെ വിവാഹം നടന്നത്. വളരെ സന്തോഷത്തോടെയാണ് വിനയ് എന്റെ കഴുത്തിൽ താലി കെട്ടിയത്. പക്ഷേ ആ സന്തോഷം ആദ്യ രാത്രിക്ക് തൊട്ട് മുന്നേ വരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് രാത്രി പ്രഭാവതി അമ്മ വിനയുടെ ചെവിയിൽ എന്തോ ഉപദേശിച്ചു കൊടുത്തു. അത് എന്താണെന്ന് എനിക്ക് അറിയില്ല. ഒരു പക്ഷേ അത് സ്ത്രീധനത്തിന്റെ വിഷയമായിരിക്കും. ഗൗരിയുടെ കാര്യത്തിൽ ഒരു ചെറിയ ദുഃഖം വിവാഹത്തിന്റെ അന്നേ ഉണ്ടായിരുന്നു. ഏതായാലും ആ രാത്രി മുതലാണ് എന്നിൽ നിന്നും വിനയ് അകലാൻ തുടങ്ങിയത്. കാരണം എന്താണെന്ന് ഗാർഗി വിനയോട് ചോദിച്ചില്ലേ എന്ന് പാർവതി ചോദിക്കുന്നുണ്ട്. ഞാനത് ചോദിക്കാതിരിക്കുമോ? ഒരു കുഴപ്പമില്ലാതെ എന്നോട് വളരെ സ്നേഹത്തോടെ പെരുമാറിയിരുന്ന ഒരാൾ, എന്റെ പ്രശ്നം ഉണ്ടായിരുന്നാലും ഓടി ഒരിക്കലും നമ്മൾ തമ്മിൽ പിണങ്ങില്ല എന്ന് എനിക്ക് വാക്ക് തന്നിരുന്ന ഒരാൾ, ആ ആള് പെട്ടെന്ന് ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും ഇല്ലാത്ത വിധം അകന്നാൽ എനിക്ക് ചോദിക്കാതിരിക്കാൻ പറ്റുമോ? ഞാൻ ചോദിച്ചു, ഒന്നല്ല നൂറായിരം വട്ടം. പല ദിവസങ്ങളിലായിട്ട് ഞാനത് ചോദിച്ചു. പക്ഷേ വിനയ് എൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി തന്നതേയില്ല. ചോദിച്ചിട്ട് കാര്യമില്ല എന്ന് തോന്നിയപ്പോൾ പിന്നെ ഞാനത് മടിച്ചു. ഇനി അത് ചോദിക്കേണ്ട എന്ന് ഞാൻ വിചാരിച്ചു എന്നുദ്ദേശിച്ചിട്ടായിരിക്കും പ്രഭാവതിയമ്മ വിനയുടെ മനസ്സ് മാറ്റിയെടുത്തത് എന്നെ പാർവതി ചോദിക്കുന്നു. ഇനി അത് ചെയ്യാൻ നിൽക്കണ്ട പാർവതി. വിനയുടെ കല്യാണം പ്രഭാവതിയമ്മയുടെ പ്രതീക്ഷകൾക്കൊപ്പം ഉയർന്നില്ല, അത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വിവാഹം പ്രഭാവതിയമ്മയുടെ കണ്ണിൽ തന്നെ ഒരു പരാജയമായോണ്ടാ വിശാൽ ബ്രോയെ തന്റെ ഇഷ്ടത്തിനും ചൊൽപ്പടിക്കും അനുസരിച്ച് ഒരു പെണ്ണിനെ കണ്ടെത്തി വിവാഹം കഴിപ്പിക്കാമെന്ന് പ്രഭാവതിയമ്മ വിചാരിച്ചത്. ബ്രോയുടെ ഭാര്യയായിരുന്ന പെൺകുട്ടിയെ മുൻനിർത്തി തന്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം നടത്തിയെടുക്കണം. ഈ കുടുംബത്തിലെ മുഴുവൻ സ്വത്തുക്കളും തന്റെ കൺട്രോളിൽ നിർത്തണം. അതായിരുന്നു ബ്രോയുടെ വിവാഹം നടത്തുമ്പോൾ അമ്മയുടെ ഗൂഢ ഉദ്ദേശം. പക്ഷേ പ്രഭാവതിയമ്മ മനസ്സിൽ കണ്ടതെല്ലാം മുകളിലിരിക്കുന്ന ഈശ്വരൻ തിരുത്തി കുറിച്ചു. അതാണ് ഈ നിൽക്കുന്ന പെൺസിംഹം ബ്രോയുടെ ഭാര്യയായി വന്നത്. ഇനി പ്രഭാവതിയമ്മയുടെ കളികൾ ഇവിടെ നടക്കുമോ? നീ ഉള്ളപ്പോ അതൊന്നും നടക്കില്ല. ഇത് കേട്ട് പാർവതി പറയുന്നു, അത് പിന്നെ ഉറപ്പല്ലേ, ഇനിയിപ്പോ പ്രഭാവതിയമ്മയുടെ ഒരു കുതന്ത്രവും ഇവിടെ ഫലിക്കില്ല. ഉരുളയ്ക്ക് ഉപ്പേരി പോലെ ഞാൻ ഇതൊക്കെ തിരിച്ചു കൊടുക്കില്ലേ, അത് അവർക്കും വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടാ നിന്നോട് പക വീട്ടാനായി വിനയെ വരുതിയിൽ നിർത്തിക്കൊണ്ട് ഇങ്ങനെ ഭ്രാന്തി പിടിച്ചതുപോലെ അവർ പെരുമാറുന്നതെന്ന് ഗാർഗി പറയുന്നു. ഗാർഗി, അമ്മമാര് അവരുടെ മക്കളെ പാലൂട്ടി തേനൂട്ടി വളർത്തിയാലും അനുസരിപ്പിച്ചാലും ആ മക്കളെ വരുതിയിൽ നിർത്താനുള്ള ഒരു മന്ത്രം നമ്മൾ ഭാര്യമാർക്ക് കഴിയും. അതാണ് തലയണ മന്ത്രം. നീയും അത് പ്രയോഗിക്കാൻ പഠിക്കണം, അത് പ്രയോഗിക്കണം. എന്തിനും ഞാൻ കൂടെയുണ്ട്, നീ സങ്കടപ്പെടാതിരിക്കേ എന്നൊക്കെ പാർവതി ഗാർഗിയോട് പറയുന്നു. ഇതുവരെ നടക്കാത്ത നിങ്ങളുടെ ആദ്യരാത്രി ഉടൻ നടക്കും എന്നും പാർവതി ഗാർഗിയോട് പറഞ്ഞപ്പോൾ ഒരു സന്തോഷത്തോടെ നിൽക്കുകയാണ് ഗാർഗി. ശേഷം പാർവതി അവിടെ നിന്ന് പോയി. പിന്നീട് കാണിക്കുന്നത് ചില ഫയലിലൊക്കെ ഒപ്പ് ഇടുകയാണ് വിശാൽ. വിനി വിപിനും അടുത്തുണ്ട്. അവർ തമ്മിൽ കമ്പനി കാര്യങ്ങൾ സംസാരിക്കുകയാണ്.
വിപിനെ അപ്രിഷ്യേറ്റ് ചെയ്യുകയാണ്. ഞാൻ ആക്സിഡന്റ് ആയി ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ നീ നല്ല രീതിയിലാണ് കമ്പനി മുന്നോട്ട് കൊണ്ടുപോയത്. ഇപ്പോൾ എനിക്ക് സമാധാനമായി. കുറച്ച് ദിവസം ഞാൻ ഇവിടെ ഇല്ലെങ്കിലും നമ്മുടെ കമ്പനി സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ നീ ഇവിടെ ഉണ്ടല്ലോ. എനിക്ക് നിന്നെ വിശ്വാസമായി വിപിൻ. ഇനിയിപ്പോൾ ഞാനില്ലെങ്കിലും കമ്പനിയുടെ എല്ലാ കാര്യങ്ങളിലും നിന്റെ ഒരു ശ്രദ്ധ എപ്പോഴും ഉണ്ടാവും. എന്ത് വേണമെന്ന് ചേട്ടൻ പറഞ്ഞാൽ മതി, അതൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് വിപിനും പറയുന്നുണ്ട്. ശേഷം വിപിന്റെ കൈ പിടിച്ച് വിശാൽ പറയുന്നു, വിപിനെ നിനക്ക് എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോടാ? എന്തിനെന്ന് വിപിൻ ചോദിക്കുന്നു. അല്ല, നിനക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഞാൻ നിന്നോട് സംസാരിക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നീ എന്നോട് ക്ഷമിക്കണമെന്ന് വിശാൽ പറയുന്നു. എന്താ ഏട്ടാ, ഏട്ടൻ എന്തിനാ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് വിപിൻ പറയുന്നുണ്ട്. നമ്മൾ രണ്ടമ്മമാരുടെ മക്കളാണെങ്കിലും ശരിക്കും നമ്മൾ ഒരു അമ്മയുടെ വയറ്റിൽ പിറന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. പ്രഭാവതി അമ്മയും നീയും വിനയും എനിക്ക് സ്നേഹവും കെയറും എല്ലാം തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നൽകേണ്ട സ്നേഹവും കൂടി എനിക്ക് തന്നുകൊണ്ടാണ് പ്രഭാവതി അമ്മ എന്നെ വളർത്തിയത്. അമ്മ നഷ്ടപ്പെട്ട ശേഷം ഒറ്റപ്പെട്ട് കഴിയായിരുന്ന എനിക്ക് പുതുജീവൻ കിട്ടിയത് നിങ്ങളെല്ലാവരും എൻ്റെ ജീവിതത്തിലേക്ക് വന്ന ശേഷമാണ്. പ്രഭാവതി അമ്മയെ നിങ്ങൾ നിങ്ങൾ നൽകിയ സ്നേഹത്തിന് പകരം എന്ത് നൽകാനും എത്ര കോടി തന്നാലും മതിയാവില്ല. ഇത് കേട്ട വിപിൻ പറയുന്നു, വിനയ് ഷെയർ ചോദിച്ചത് ഏട്ടന് വിഷമമായല്ലേ? ഏയ് ഒരിക്കലുമില്ല, അവനത് ചോദിച്ചത് ന്യായമാണ്. അതിൽ ഒരു തെറ്റും എനിക്ക് തോന്നില്ല. എനിക്ക് വിഷമവുമില്ല, സന്തോഷമേ ഉള്ളൂ. കാരണം നിങ്ങൾ മാത്രം അനുഭവിക്കേണ്ട പ്രഭാവതിയമ്മയുടെ സ്നേഹം അനുഭവിച്ചാണ് ഞാൻ വളർന്നത്. അത് അതുകൊണ്ട് തന്നെ തീർച്ചയായും എൻ്റെ സ്വത്തുക്കൾ പങ്കിട്ട് തരേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട് എന്നെ വിശാൽ പറയുന്നു. ഇവരുടെ സംസാരം മറഞ്ഞു നിന്ന് പല്ലവി കേൾക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.